ബൈബിളിലെ വളരെ നിശബ്ദമായ ഒരു വ്യക്തിയാണ് വിശുദ്ധ ഔസേപ്പിതാവ്, യേശുക്രിസ്തുവിൻ്റെ വളർത്തു പിതാവായ ജോസഫ്. ആരാണ് ജോസഫ്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടി ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം രഹസ്യത്തിൽ മറിയത്തെ ഉപേക്ഷിക്കുവാൻ ജോസഫ് തീരുമാനിക്കുകയാണ്. എന്തുകൊണ്ടാണ് ജോസഫ് മറിയത്തെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാനുള്ള കാരണം? ഇവിടെയാണ് ജോസഫിനെ നീതിമാൻ എന്ന് സുവിശേഷം വിളിക്കുന്നത്. ഇതിന് കാരണമുണ്ട്. മറിയം ഗർഭിണിയായിരിക്കുന്നു, ഭർത്താവുമായി സഹവാസത്തിന് മുമ്പേ ഗർഭിണിയായിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ ഇസ്രായേലിലെ നിയമപ്രകാരം അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം. ഇങ്ങനെ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാൻ വിധിക്കപ്പെടുന്ന സ്ത്രീയെ ഭർത്താവിൻ്റെ അരികിലേക്ക് നിർത്തിക്കൊണ്ട്, വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന പുരുഷന്റെ അരികിൽ നിർത്തിക്കൊണ്ട് അവനിൽ നിന്നാണോ അവൾ ഗർഭിണിയായിരിക്കുന്നുള്ളത് എന്നുള്ള ചോദ്യം അവിടെ ഉന്നയിപ്പിക്കപ്പെടും. കാരണം ഇസ്രായേൽക്കാരെ സംബന്ധിച്ചിടത്തോളം വിവാഹ നിശ്ചയം കഴിഞ്ഞാൽ മണവാളൻ എപ്പോൾ വേണമെങ്കിലും വന്ന് മണവാട്ടിയെ കൂട്ടിക്കൊണ്ടു പോകാം, അതേത് രാത്രിയിലും കൂട്ടിക്കൊണ്ടു പോകാം എന്നുള്ളതാണ് ആചാരം. എന്നാൽ ഇപ്രകാരം പരിശുദ്ധ കന്യകാമറിയം കൊല്ലപ്പെടാൻ പാടില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജോസഫ് അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. എന്താണ് രഹസ്യത്തിൽ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം? രാത്രി രാത്രി അവൻ അവിടെ നിന്ന് സ്ഥലം വിടുന്നു. അതോടെ ഈ മനുഷ്യർ മുഴുവൻ, യഹൂദർ മുഴുവൻ ഇപ്രകാരം പറയും, ഇതാ ജോസഫ് മറിയത്തെ ഗർഭിണിയാക്കി കടന്നു കളഞ്ഞു. അതോടുകൂടി മറിയത്തിന്റെ മേലുള്ള വിചാരണയിൽ നിന്ന് മറിയം രക്ഷപ്പെടുകയും ചെയ്യും. ഇപ്രകാരം മനസ്സിലാക്കിക്കൊണ്ട് ജോസഫ് മറിയത്തിന്റെ ജീവനെ രക്ഷിക്കാൻ വേണ്ടി രഹസ്യത്തിൽ മറിയത്തെ ഉപേക്ഷിക്കുവാൻ വേണ്ടി കടന്നു കളയുന്ന ആ രാത്രിയിൽ ക്ഷീണിതനായി ഉറങ്ങുമ്പോൾ, വളരെ മനക്ലേശത്തിൽ ഉറങ്ങുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ വന്ന് പറയുന്നു, ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ നീ ശങ്കിക്കേണ്ട, അവൾ ഗർഭിണിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. ഹോ, എന്തൊരു ആഴമേറിയ വിശ്വാസമാണ് ജോസഫ് കാണിക്കുന്നത്. വിവാഹനിശ്ചയം കഴിഞ്ഞ സ്ത്രീ ഗർഭിണിയാണെന്നുള്ള വസ്തുത മനസ്സിലാക്കി അവളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു പുരുഷൻ ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു എന്നതിന് പേരിൽ മാത്രം അവളെ സ്വീകരിക്കുമോ? നമ്മളാണെങ്കിൽ സ്വീകരിക്കുമോ? എന്നാൽ ജോസഫ് ആ സ്വപ്നത്തെ കർത്താവിൽ നിന്നാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹൃദയപൂർവ്വം അവളെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇവിടെയാണ് തിരുകുടുംബത്തിന്റെ നായകനായി വിശുദ്ധ ജോസഫ് മാറുന്നത്, ഔസേപ്പ് പിതാവ് മാറുന്നത്. മാത്രമല്ല, യേശു എന്ന് പേരിടണമെന്ന് ദൈവത്തിന്റെ ദൂതൻ ജോസഫിന് വെളിപ്പെടുത്തി വിടുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ.
പേരിടുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ബൈബിളിന്റെ ഭാഷയിൽ അവന്റെ മേൽ അധികാരമുണ്ട് എന്നാണ്. ഏദൻ തോട്ടത്തിൽ ആദത്തോട് ദൈവം പറയുകയാണ്, ഈ കാണുന്നതിന് മുഴുവൻ നീ പേരിടണം എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് മേലുള്ള മുഴുവൻ അധികാരവും ദൈവം ആദത്തിന് നൽകുകയാണ്. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിക്കുമ്പോൾ യേശു എന്ന് പേരിടണമെന്ന് ജോസഫിനോടും മറിയത്തോടും ദൈവദൂതൻ പറയുകയാ. എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ജനിക്കുന്ന ദൈവത്തിന്റെ മേലുള്ള അധികാരം വളർത്തുപിതാവായ ജോസഫിനും മറിയത്തിനും നൽകുന്ന അസുലഭ നിമിഷമാണ് നാം അവിടെ കാണുന്നത്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു തന്റെ ജീവിതകാലത്ത് വളരുമ്പോൾ അവൻ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിന്റെ മനുഷ്യനും പ്രീതിയിലും വളർന്നു വന്നു. അവൻ മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ചു എന്ന് ബൈബിൾ പ്രത്യേകമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തിന്റെ മേൽ അധികാരമുള്ള രണ്ടു പേർ ജോസഫും മറിയവുമെന്ന് ബൈബിൾ അവതരിപ്പിക്കുകയാണ്. പിന്നെ നാം ഔസേപ്പിതാവിനെ കാണുന്നത് പരിശുദ്ധ കന്യക മറിയത്തുമായി ഗർഭിണിയായിരിക്കുന്ന മറിയവുമായി കാനേഷുകുമാരി കണക്കെടുപ്പിന് പോകുകയും സത്രത്തിൽ സ്ഥലം ലഭിക്കാതെ ഒരു ഗുഹയിൽ പാതിരായ്ക്ക് പ്രസവിക്കുന്ന ഉണ്ണീശോനെ പ്രസവിക്കുന്ന യേശു ക്രിസ്തുവിന്റെ കരങ്ങളിൽ എടുക്കുന്ന ഔസേപ്പിതാവിനെയാണ് പിന്നെ നാം കാണുന്നത്. അവിടെ നിന്നും ജെറുസലേം ദേവാലയത്തിൽ കാഴ്ചവെക്കുന്ന ഉണ്ണിയേശുവിനെ കാഴ്ചവെക്കാൻ കൊണ്ടുപോകുന്ന ഔസേപ്പിതാവിനെ ബൈബിളിൽ കാണാം. ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്ന ഔസേപ്പിതാവിനെയും അവിടെ നിന്ന് തിരികെ വരുന്ന ഔസേപ്പിതാവിനെ നമുക്ക് ബൈബിളിൽ കാണാം. യേശു ക്രിസ്തുവിനെ, ബാലനായ യേശുവിനെ ജെറുസലേം ദേവാലയത്തിൽ നഷ്ടപ്പെട്ടു പോയി തിരിച്ചു കിട്ടുന്ന സന്ദർഭത്തിലും ഔസേപ്പിതാവിനെ കാണാം. ഈ സന്ദർഭങ്ങളിലെല്ലാം ഔസേപ്പിതാവ് നിശബ്ദനായിരുന്നു എന്നുള്ളത് നാം ബൈബിളിൽ കാണുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കുടുംബനാഥന് വേണ്ട എല്ലാ ഗുണഗണങ്ങളും ഔസേപ്പിതാവിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഈ ക്രിസ്മസ് കാലത്ത് തിരുകുടുംബത്തിന്റെ നാഥനായി വിശുദ്ധ ഔസേപ്പിതാവ് മാറുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളെ തിരുകുടുംബങ്ങളാക്കുവാൻ വിശുദ്ധ ഔസേപ്പിതാവിന്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.